നമസ്കാരം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം പ്രസ് പോർട്ടലിലേക്ക് വീണ്ടും സ്വാഗതം. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ചർച്ചയാണ് ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള വമ്പൻ പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള വെടിനിർത്തൽ ചർച്ച. മുൻപ് പലതവണ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ ഇത്രത്തോളം ശക്തമായ ഒരു ചർച്ച നടക്കുന്നത് ആദ്യമായിട്ടാണ്. അമേരിക്കയുടെയും ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും മധ്യസ്ഥതയിൽ ഇസ്രായേലും ഹമാസും ഇറാനും അതിൻ്റെ നേതാക്കളും നേർക്കുനേർ ഇരുന്നു കൊണ്ട് നടത്തുന്ന ചർച്ച അത് ദോഹയിൽ നടക്കുന്നു എന്നുള്ളത് ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു സംഭവമാണ്. ഈ യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത് ഹമാസിനെ സംബന്ധിച്ചും ഇറാനെ സംബന്ധിച്ചും പരമപ്രാധാന്യമുള്ളതാണ്. ഹമാസ് അതിൻ്റെ അന്ത്യം അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. മറുഭാഗത്ത് ഇറാനാണെങ്കിൽ ഹമാസിനെ പിന്തുണയ്ക്കാനായി എത്തി ഒടുവിൽ ഇസ്രായേലിൻ്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഏതെങ്കിലും ഒരു പ്രകോപനം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ ഉണ്ടായാൽ അമേരിക്ക ഇറാനെ അടിച്ചിരിക്കും, ബ്രിട്ടൻ പുറകെ ഉണ്ടാകും, ഫ്രാൻസ് ഉണ്ടാകും, അങ്ങനെ നിരവധി രാജ്യങ്ങളുണ്ടാകും. മറുഭാഗത്ത് റഷ്യയൊക്കെ ഇറാന്റെ പിന്തുണയ്ക്കായി എത്തുമെന്നുള്ള കണക്ക് കൂട്ടലിലുണ്ടെങ്കിൽ പോലും ആരൊക്കെ ഇറാനെ പിന്തുണയ്ക്കാനായി എത്തും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇപ്പോൾ പറഞ്ഞു വരുന്നത് മറ്റൊരു വാർത്തയെക്കുറിച്ച് കൂടിയാണ്. ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ ഇത്തരമൊരു മീറ്റിംഗ് നടക്കുമ്പോൾ, ഇത്തരമൊരു ഡിസ്കഷൻ നടക്കുമ്പോൾ അവിടെ ഇറാനെ പ്രതിനിധീകരിച്ചെത്തിയിരിക്കുന്നത് മൊസാദിൻ്റെ തലവനാണ്. മൊസാദിനെ കുറിച്ച് നമുക്കറിയാം, ലോകത്തെ ഏറ്റവും കരുത്തുള്ള, ഏറ്റവും പ്രഹരശേഷിയുള്ള രഹസ്യ പോലീസ് ആണ് മൊസാദ് എന്ന് കൃത്യമായി അറിയാം. ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം. ആ മൊസാദിൻ്റെ കഴിവിനെക്കുറിച്ച്, മൊസാദിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയാൻ അധികമൊന്നും ചിന്തിക്കേണ്ടതില്ല. ദിവസങ്ങൾക്ക് മുൻപ് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് അതീവ രഹസ്യമായ ഒരു ഓപ്പറേഷനിലൂടെ ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയ തീർത്തത് മൊസാദാണ്. ഇറാന്റെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് 300 മീറ്റർ മാത്രം അകലെ ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്ന ബഹുനില കെട്ടിടത്തിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ അതീവ സുരക്ഷാ സംവിധാനങ്ങളെ ഒക്കെ മറികടന്നുകൊണ്ടാണ് ഒരീച്ച പോലും അറിയാതെ ഇസ്മായിൽ ഹനിയെ മൊസാദ് തീർത്തത്. ആ മൊസാദിന്റെ നേതാവ്, തലവനാണിപ്പോൾ ഖത്തറിൽ ചർച്ചയ്ക്കായി എത്തിയിട്ടുള്ളത്. അവിടെ വച്ച് ആ മൊസാദിന്റെ തലവന് നേരെ ആക്രമണം ഉണ്ടായേക്കാമെന്നുള്ള ഒരു സൂചനകൾ പുറത്തു വരുന്നു. അതുകൊണ്ട് തന്നെ ചർച്ചകൾക്ക് ശേഷം രാത്രി ദോഹയിൽ തങ്ങില്ല എന്ന് മൊസാദ് അറിയിച്ചിരിക്കുന്നു. അത് ഖത്തറിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ചർച്ചകൾക്ക് അതിഥിയായി എത്തിയ ആളുകൾക്ക് സുരക്ഷ ഒരുക്കാനുള്ള വിശ്വാസ്യത ഖത്തറിനില്ല എന്ന് ലോകം മുഴുവൻ പരക്കെ അറിയപ്പെടാൻ അത് ഇടയാക്കും. അതുകൊണ്ട് തന്നെ ഖത്തറിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മൊസാദിനോട് സംസാരിച്ചു. നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രശ്നമുണ്ടാകില്ല, നിങ്ങൾ സുരക്ഷിതരായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ ഇവിടം വിട്ട് പോകരുത്. എന്നാൽ ആ നിർദ്ദേശത്തെ മൊസാദ് തള്ളിക്കളഞ്ഞതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഖത്തറിന് പുറത്തേക്ക് രാത്രി പോവുകയും പിറ്റേ ദിവസം ചർച്ചകൾ പുനരാരംഭിക്കാൻ ഖത്തറിനുള്ളിലേക്ക് വരികയും ചെയ്യുമെന്ന് മൊസാദ് അറിയിച്ചിരിക്കുന്നു. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇസ്രായേൽ പൂർത്തീകരിച്ച് കൊടുത്തിരിക്കുന്നു. മൊസാദ് എന്ന തങ്ങളുടെ രഹസ്യ പോലീസിന്റെ തലവൻ എത്രമാത്രം പ്രാധാന്യമാണ് ഇസ്രായേൽ കൊടുക്കുന്നത് എന്നതുകൂടി ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഖത്തറിൽ കയറി വേണമെങ്കിൽ ഹമാസിന്റെ നേതാക്കന്മാരെ മൊസാദിന് തീർക്കാമായിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഖത്തറിന്റെ ഭരണാധികാരികൾ തന്നെ ഇസ്രായേലിനോട് കൈകൂപ്പി കേണപേക്ഷിച്ചതാണ്, ഞങ്ങളുടെ രാജ്യത്ത് വെച്ച് ഹമാസിനെ നേതാക്കന്മാരെ കൊല്ലരുത്, ഞങ്ങളുടെ രാജ്യത്ത് രാഷ്ട്രീയ അഭയം നേടിയിരിക്കുന്ന ഹമാസിന്റെ ഭീകരവാദ നേതാക്കളെ കൊല്ലരുത്, അങ്ങനെയെങ്കിൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ, ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ ഖത്തറിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടും, അറബ് രാജ്യങ്ങൾക്കിടയിൽ ഞങ്ങൾ ഒറ്റുകാരെന്നറിയപ്പെടും, അതുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്ത് വെച്ച് ഹമാസിന്റെ ഭീകരന്മാരെ ഒന്നും ചെയ്യരുത്. ഇസ്രായേൽ ആ വാക്ക് പാലിച്ചു. ഖത്തറിൽ നിന്ന് അതീവ സുരക്ഷിതമെന്ന് കരുതി ഇസ്മായിൽ ഹനിയ പോയ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച്, ടെഹ്റാനിൽ വെച്ച് ഹനിയെ തീർത്തു. അങ്ങനെ ഏറ്റവും അതിരൂക്ഷമായി, ഏറ്റവും കൃത്യതയോടുകൂടി ഓപ്പറേഷൻ പൂർത്തിയാക്കുന്ന മൊസാദിന്റെ തലവനാണ് ഇപ്പോൾ ഖത്തറിലുള്ളത്. ഈ വെടിനിർത്തൽ ചർച്ചകളിലെത്തിയിട്ടുള്ള ഈ വെടിനിർത്തൽ ചർച്ചകൾക്ക് എത്തിയിട്ടുള്ള മൊസാദിന്റെ തലവനെ അവിടെ കൊണ്ടുവന്നതും അതീവ സുരക്ഷയോടുകൂടി തന്നെയാണ്. ഒന്നല്ല ഒന്നിലധികം വിമാനങ്ങളിൽ ഒരു ചെറു സൈന്യവുമായിട്ടാണ് മൊസാദ് ദോഹയിലേക്ക് എത്തിയത്. തങ്ങളുടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന് ഒരു പോറൽ പോലും ഏൽക്കരുത് എന്ന നിശ്ചയദാർഢ്യം ഇസ്രായേലി സേനയ്ക്കുണ്ട്. അങ്ങനെ ഉണ്ടായാൽ അത് അറബ് ലോകത്ത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് കൃത്യമായി അമേരിക്കയ്ക്കും അറിയാം, ഖത്തറിനും അറിയാം. അതുകൊണ്ട് തന്നെ മൊസാദിന്റെ തലവൻ ഖത്തറിന്റെ സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ച് ഖത്തറിൽ നിന്ന് രാത്രി മാറുന്നത്, ജൂതപ്പടയുടെ സുരക്ഷാ വലയത്തിൽ മാറുന്നത് ഖത്തറിനെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടിയാണ്, അന്താരാഷ്ട്ര തലത്തിൽ പോലും ഒരു വലിയ തിരിച്ചടിയാണ് എന്ന് കൂടി പറഞ്ഞു വയ്ക്കേണ്ടതാണ്.